വിദ്യാഭ്യാസമുള്ളവനെ പറ്റിക്കാൻ പറ്റത്തില്ല. പണ്ട് പറയും, അറിവാണ് ധനം. ആ ധനമുള്ളവനെ നമുക്ക് പറ്റിക്കാൻ പറ്റത്തില്ല. ഇവിടെയാണ് നമ്മൾ പറയുന്നത് എന്താണ്? സിസ്റ്റത്തിൽ പറയുന്നു എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ, എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ. അവരെന്തായിരിക്കും? അറിവുള്ളവരായിരിക്കും. അവരെ കൃത്യമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചും ഈ പ്രൊജക്റ്റ് എനിക്ക് എത്ര ആവശ്യമാണെന്ന് ചിന്തിച്ചിട്ടുള്ളവരായിരിക്കും. ഇവരോട് അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് ചില ക്ലാരിഫിക്കേഷൻസ് മാത്രം മതി. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപ വരുന്നുണ്ട്, 6000 രൂപ വരുന്നുണ്ട് വീട്ടിൽ ബില്ല്. അവരത് എങ്ങനെ അത് കൃത്യതയോട് പഠിക്കും. എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും ബില്ല് വരുന്നത്, എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റുമോ? ആദ്യം അല്ലാതെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും, പറ്റത്തില്ല. ഓക്കെ, സെക്കൻഡ് ഓപ്ഷൻ എന്താ? സോളാർ വെക്കണം. എനിക്ക് എത്ര കിലോ വാട്ട് വെക്കണം? ഇത് ഈ ടെക്നോളജിയുടെ കാലഘട്ടത്തിൽ ഒരാളിൽ നിന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഓൾമോസ്റ്റ് എല്ലാ ഡാറ്റാസും നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ഇവിടെയാണ് എഡ്യൂക്കേറ്റഡ് കസ്റ്റമറിൻ്റെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം. ഞാൻ പറയുന്നത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാരോടാണ് പറയുന്നത്. എഡ്യൂക്കേറ്റഡ് കസ്റ്റമേഴ്സിനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം. കാരണം നമ്മളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അവർ പറയും, എനിക്ക് ഇന്ന കമ്പനിയുടെ പാനൽ, ഇത്ര കിലോ വാട്ട് പാനൽ വേണം, ഇത്ര എണ്ണം വേണം, ഇത്ര ഇൻവെർട്ടർ ഇന്ന ബ്രാൻഡ് വേണം, ഇത്ര കപ്പാസിറ്റി ഉള്ളത് വേണം, ACDB ഏത് വേണം, DCDB ഏത് വേണം, അതുപോലെ സർജ് പ്രൊട്ടക്ടർ ഏത് വേണം, ലൈറ്റ്നിങ് അറസ്റ്റർ വേണം, എർത്ത് എത്ര എണ്ണം വേണം എന്ന് വേണ്ട, MC4 connector ഏത് വേണം എന്ന് വരെ ആ കസ്റ്റമർ എന്ത് ചെയ്തിട്ടുണ്ടാകും, പറയും. നമ്മൾ എന്ത് ചെയ്യണം? ആ കസ്റ്റമറിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം, നമുക്ക് പണിയില്ല. അവർക്ക് ആ എസ്റ്റിമേറ്റിനെ കുറിച്ചും കൃത്യമായ ധാരണയുണ്ടാകും. അല്ലാതെ അവരെന്തില്ല, ഇല്ല ഒരു വില കൂടിയ സാധനം പറഞ്ഞിട്ട് അവർ തീരെ വിലക്കുറവ് പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് അറിയാം ന്യായമായിട്ട് എത്ര. അപ്പോൾ അതിനകത്ത് അവരെന്ത് ചെയ്യും? ഞങ്ങൾക്ക് ചില കണ്ടീഷൻസ് ഉണ്ട്. എന്തൊക്കെയാണ് കണ്ടീഷൻസ്? നിങ്ങളെല്ലാ 6 മാസം കൂടുമ്പോഴും ഇവിടെ വന്നിട്ട് ഇത് ക്ലീൻ ചെയ്യണം. ഓക്കെ, ഫൈൻ, ക്ലീൻ ചെയ്യും. നിങ്ങൾ വാഷിംഗ് ഉൾപ്പെടെ ചെയ്യണം, ചെയ്യണം. ഇതുപോലെ കണക്ടറുകൾ ചെക്ക് ചെയ്യണം, ചെയ്യണം. ഇങ്ങനെ അവർ കണ്ടീഷൻ പറഞ്ഞുകൊണ്ട് ചെയ്യിക്കുന്ന ആൾക്കാർ. ഇവരെ മിക്കവർക്കും പേടിയാണ്. ഇവിടുത്തെ 90% സോളാർ കമ്പനികൾക്കും പേടിയാണ് എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ. കാരണം എന്താ? അവരെ പൊട്ടനാക്കാൻ പറ്റത്തില്ല. ചേട്ടത്തിയെ കാണിച്ച് അനിയത്തിയെ കെട്ടിക്കാനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല. അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. പക്ഷേ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളെ, ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവരാണ് നമ്മുടെ നിധി. അങ്ങനെയുള്ളവരിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അങ്ങനെയുള്ള ധാരാളം കസ്റ്റമേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. കാരണം ടെക്നോളജി വിരൽത്തുമ്പിലുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്യുക, educated customers. Okay, thank you, all the best.